സ്റ്റാറ്റസ് പോലത്തെ സംഭവം അയച്ചതാ മനസ്സിലാവുന്നതായിരിക്കോ അതോ സ്റ്റാറ്റസ് ഒന്ന് രൂപ ത്രൂ ഗൂഗിൾ പേ സുലൈമാനെ നിന്റെ കാറിൽ എന്റെ കോണ്ടം ഇണ്ട് നാളെ എക്കണേ ആ അർമേനിയുടെ റഷ്യല്ല അർമേനിയ അർമേനിയായ് സുഖ ഞാൻ നിന്റെ കാര്യം മറന്നിട്ടിരിക്കുന്നത് പെട്ടെന്ന് കണ്ടത് അല്ല

എന്തെടുക്കാൻ വന്നത് ഒരുമിറ്റാ എന്നിട്ട് ഇത്ര സമയം കണ്ടിട്ടാ കാണുമ്പോ നീല്ലോ എന്ത് നീ പോയിട്ടേ സംസാരിക്കുന്നു ഒരു മിനിറ്റ മോളാ എന്താ എടുത്തിട്ട് പോ അതെന്റെ ഫ്രണ്ടാ ഇടെപ്പുണ്ടാ ഭയങ്കര ശല്യാണ് ഇടക്കിടക്കേ വരി പെണ്ണിന്റെ സൗണ്ട് ആയിട്ട് അപ്പ ഓടി വരും ഭയങ്കര ആ എന്തായിരുന്നു പേരെന്തായിരുന്നോ ശെരിക്കും ഫുൾ പേരെന്തായിരുന്ന അതെയാ അല്ല ഇന്നലെ അതിന് സംസാരിച്ചത് മൊത്തം അച്ചായനല്ലേ ആ ഇത് അയാളെങ്ങനെ എന്റെ ഫോണിൽ ആര് ഇപ്പൊ കോൾ ചെയ്തല്ലേ പെണ്ണുങ്ങള് കോൾ ചെയ്ത് അപ്പ എന്റെ ഫോണ് വാങ്ങും എന്നിട്ട് പറയും സെക്യൂരിറ്റി ചെക്കാണ് ഞാൻ ഇത് മൊത്തം ചെക്ക് ചെയ്തിട്ട് എനിക്ക് തരുമെന്ന് പറഞ്ഞിട്ട് യാറ് വാങ്ങി സംസാരിക്കും ഒരു മണിക്കൂർ അതാ അമ്പ ഇന്നലെ സംസാരിക്കാൻ പറ്റില്ല പിന്നെ എന്തല്ലേ മിക്കവാറും കൊറേ ആൾക്കാരൊന്നുമില്ല ഞാൻ യൂട്യൂബല്ല കുറച്ചാൾക്കാരെ ഉള്ളു ആ അറിയാല്ലേ റൂട്ടോണ്ട് പേടിക്കണ്ട കൊറച്ചാൾക്കാരേ ഉള്ളൂ സംസാരിച്ചോ അങ്ങനെ ചുമ ഇത്ര പട്ടം തിരിച്ചു വന്നോ ഇടത് കാണുന്നില്ല എന്ത് കാണുന്നില്ല ഓർത്ത് മറന്നു പോയിട്ട് പോളെ സംസാരിച്ചോ എന്നിട്ട് ഷിഫ്റ്റാ ആ ഷിഫ്റ്റ് ഷ്ട്ട സിംഗിൾ അറിയില്ലായിരുന്നു എത്ര കാല സിംഗിളാ ല്ല മരുഭൂമി ഞാനാതിന്റെ താഹചലം ഞാനുണ്ടെങ്കിൽ മേടിക്കുന്ന ഇനി നമ്മളെല്ലാ ദിവസവും സംസാരിക്കോ ഓക്കേ ഓക്കേ എന്നിട്ട് കഥ പറഞ്ഞ കഥ ഞാൻ മറന്ന അത് നമ്മളെന്തായിരുന്നു ഇന്നലെ പാർട്ടിയോ എന്തോ പരിപാടി എന്തോ മീറ്റിംഗ് എന്തോ ഉണ്ട് ഞാൻ മറന്നു അച്ചാർ അച്ച എന്താ ആ ഓക്കെ ഇപ്പൊ ഞാൻ ഇപ്പൊ പോയത് മമ്മൂ ഫിൽ എന്തെല്ലാം ചാറ്റ് എന്തെല്ലാം പറയാ അത് നോക്കട്ടെ ആ എന്നിട്ട് എന്താ പ്ലാൻ എന്താ നീ എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു പറഞ്ഞി ബി എസ് ഇത് പതിനൊന്നാമത്തെ എന്താ എന്തെല്ലാം അറിയണം മണവില്ല ഇവിടെ ഒരു ഇവിടെ എല്ലാം ഓക്കെ നീ ആന്ന് വിടുത്ത ഒരു നാറ്റ കേസ് നീയാണ്

അല്ല അതിനൊട്ട് ഞാൻ ഞാൻ വീഡിയോ കോൾ ചെയ്യാൻ കഷ്ടപ്പെടണ്ടിവരും പിന്നെ

വന്നിട്ട് പറ പലതും പറയും സുന്ദരികളായ പെൺകുട്ടികളെ കണ്ട ഇവർക്ക് അസൂയാണ് മനസിലാ എന്നോട് സുന്ദരിയായ പെൺകുട്ടികൾ സംസാരിക്കുമ്പോ എന്തല്ലോ വന്നിട്ട് എന്തല്ലോ പറയും ആവശ്യമില്ലാത്ത പറയാം ഒന്നും നോക്കണ്ട കേട്ടോ പിന്നെ പിന്നെ വേറെ പ്രൈവറ്റ് ഞാൻ പറയാം പിന്നെ പറയാ ലൈവില്ലാത്ത വിളിക്കാം അല്ല ലൈവില് അത് സംസാരിക്കാൻ കുഴപ്പമില്ല പക്ഷെ അടുത്തിരിക്കുമ്പനക്ക് ചൊറ ലൈവ് എനിക്ക് എന്തോ ക്രിഞ്ചടിക്കും അച്ചാരില്ല അച്ചാരും വരും കൊറച്ച വരും അല്ലെങ്കി മിക്കവാറും പാർട്ടിയിലായിരിക്കും അച്ഛൻ പറഞ്ഞ അച്ചാൻ ഒന്നിച്ച് കൂട്ടിയിലേ അച്ചായൻ കൂട്ടി പാവം

പിന്നെ കണ്ടിട്ടൊരു പാർട്ടി കഴിയുമ്പോ അല്ല നാട്ടിലപ്പോ നാട്ടിലെപ്പോന്ന ശരി എന്നാ ഒന്നല്ലൊന്നും കാണാൻ പറ്റേപ്പം ഫെബ്രുവരി ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ഡിസംബർ കുഞ്ഞുണ്ണിക്ക് നാട്ടിലൊന്ന എവിടെ വലിയ നാട്ടിലെവിടെയാന്ന് അറിയണോ എനിക്ക് നാട്ടിലടയാ അച്ചാരനോടല്ല സംസാരിച്ച് ആ തലശ്ശേരി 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 അപ്പൊക്കെ നാട്ടിൽ വരുമ്പോ കാണോ എല്ലോ വിളിക്കോ ഇതിനെ കിട്ടിയില്ലെങ്കിൽ കോള് എടുക്കാൻ പറ്റില്ല എപ്പോഴും ഫോർവേഡിന് മുമ്പേ അടുത്ത് കോൾ പറഞ്ഞാൽ ഉണ്ട് മാക്കിന്റെ വൈഫില്ലല്ലോ മാക്കിന്റെ ഏതൊരു പെണ്ണുണ്ടല്ലോ അല്ലോ ഓളെ നമ്പർ ഒന്ന് ഒപ്പിക്കണോ ഇവരെല്ലാം പെണ്ണുണ്ട് കേട്ടോ ഇവരെ നോക്കണ്ട ഇവരെല്ലാം പെണ്ണുണ്ട് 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 ഞാനാ സിംഗിള് ഇല്ലില്ല ബ്ലഷന്നല്ല ചോദിച്ചു

അടാ മാക്കുണ്ട് കേട്ടോ മാക്കുണ്ട് കളിക്കാനോ മാക്ക് ഞാനും ലൈ